സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. നിലം കൃഷി ചെയ്യുന്നവന് ആഹാരം സമൃദ്ധിയായി കിട്ടും, നിസ്സാരന്മാരെ പിൻചെല്ലുന്നവനോ ബുദ്ധിഹീനൻ. മനുഷ്യകുലത്തിൻ്റെ അടിസ്ഥാന തൊഴിലാണ് കൃഷി. അതുകൂടാതെ മനുഷ്യരുടെ നിലനിൽപ്പ് സാധ്യമല്ല. ദൈവം നമുക്ക് വേണ്ടി കരുതുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് അധ്വാനിക്കാതെ വെറുതെ ഇരിക്കുമ്പോഴല്ല. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് തക്കതായ പ്രതിഫലമുണ്ടാകാൻ അവിടുന്ന് സഹായിക്കുന്നു. ലോകത്തിൽ വിപ്ലവകരമായ കൃഷിരീതികൾ കൊണ്ടുവന്നവരിൽ ഏറ്റവും മുൻപിലുള്ളത് യഹൂദ ജനതയാണ്. മരുഭൂമിയെപ്പോലും പൂന്തോട്ടമാക്കുന്ന അവരുടെ ശാസ്ത്രീയ രീതികൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. ഈ അറിവിൻ്റെ അടിസ്ഥാനം അവരുടെ മതഗ്രന്ഥമായ ബൈബിളിലെ പഴയ നിയമമാണ്. നിലത്തിന് പോലും കൃത്യമായ വിശ്രമം നൽകാനും വിളവുകൾ മാറി മാറി ചെയ്യാനുമൊക്കെ അതിൽ ഉപദേശിച്ചിട്ടുള്ളത് കാണാം. എല്ലാറ്റിലുമുപരി നിലം കൃത്യമായ വിളവ് നൽകാൻ പല ഘടകങ്ങൾ ഒരുമിച്ച് ചേരണമെന്നും അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണമെന്നും അവരെ അത് പഠിപ്പിച്ചു. യേശുവിൻ്റെ ഉപമകളിൽ പലതും ഇസ്രായേലിലെ കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കാണാം. അത്തിയും മുന്തിരിത്തോട്ടവും വിതയും കൊയ്ത്തുമൊക്കെ അവിടുത്തെ ഉപമകളിൽ നിറഞ്ഞു നിൽക്കുന്നു. നൂറുമേനി വിളവ് നൽകുന്ന നിലത്തെക്കുറിച്ച് അറിവുള്ള ജനത്തോട് സംസാരിക്കുമ്പോൾ ദൈവവചനമാകുന്ന വിത്ത് ഔവിധം വിളവ് നൽകേണ്ടതിന് ഹൃദയങ്ങളെ ഒരുക്കാൻ അവിടുന്ന് പഠിപ്പിച്ചു. എത്ര തന്നെ വചനം വിതയ്ക്കപ്പെട്ടാലും ഹൃദയനിലം ഒരുക്കപ്പെടുന്നില്ലെങ്കിൽ അവ പാഴായിപ്പോകുമെന്ന് അവിടുന്ന് മുന്നറിയിപ്പ് നൽകി. ഇന്ന് പല ക്രൈസ്തവരുടെയും അവസ്ഥ അതുതന്നെയാണ്. സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ദൈവത്തിനായി ഫലം കായ്ക്കാതിരിക്കുന്നത് മാനസാന്തരമില്ലാത്തതിനാലാണ്. നിലത്ത് കൃഷി ചെയ്യേണ്ട സമയത്ത് മടിയന്മാരുടെയും ഉത്തരവാദിത്തമില്ലാത്തവരുടെയും പിന്നാലെ നടന്ന് വിലയേറിയ സമയം പാഴാക്കുന്നവർ ബുദ്ധിഹീനരാണ്. പിന്നീട് ആരും സഹായിക്കാനില്ലാതെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ അസൂയപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ ഇന്ന് ദൈവവചനം കേട്ടനുസരിക്കാൻ അവസരമുള്ളപ്പോൾ അതിനെ ഗണ്യമാക്കാത്തവർ പിന്നീട് ദുഃഖിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.